എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക, നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മൂങ്ങയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിക്ക് ഒരു സ്ഥാനം ഉണ്ടാകണമെന്ന് ആ വ്യക്തി എന്നും വിശ്വസിക്കുന്നു. അത്തരത്തിൽ സ്ഥാനം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാകാനായിട്ട് ആ വ്യക്തി പ്രയത്നിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പലപ്പോഴും വാക്കുകൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് വരുന്നില്ല പുറത്തേക്ക്. നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങളോടുള്ള അടുപ്പമൊക്കെ ആ വ്യക്തി പലപ്പോഴും മൗനങ്ങളാക്കി മനസ്സിൽ വെച്ചിട്ടിരിക്കുകയാണ്. പലപ്പോഴും അത് യഥാവിധി നിങ്ങളോട് തുറന്നു പറഞ്ഞ് നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും മനസ്സിലുള്ളത് മുഴുവൻ തുറന്നു പറയാതെ ആ വ്യക്തി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവം അങ്ങനെയല്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് പറയാനുണ്ട്, ആ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റ മുറിവുകൾ, ആ വ്യക്തിക്ക് ജീവിതത്തിലേറ്റ പരാജയങ്ങൾ, ഒരുപാട് വർഷക്കാലം ആ വ്യക്തി ഒരുപാട് ദുഃഖങ്ങളിൽ അകപ്പെട്ടുപോയി. യാതൊരു പ്രതീക്ഷയുമില്ലാതെ, യാതൊരു നാളെ എന്തെന്നുള്ള ഒരു നേട്ടത്തെക്കുറിച്ച് ചിന്തിക്കാതെ, ചിന്തിക്കാൻ കഴിയാതെ, പ്രതീക്ഷ നഷ്ടപ്പെട്ട രീതിയിൽ ആ വ്യക്തിക്ക് തൻ്റെ ജീവിതം നയിക്കേണ്ടി വന്നു. അന്ന് ആ വ്യക്തിക്കുണ്ടായ മരവിപ്പുകൾ, നിങ്ങളോടുള്ള സ്നേഹം മുഴുവനായി പറയാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. മനസ്സ് മരവിച്ചു പോയി എന്നൊക്കെ പറയുന്നത് പോലെ. അതുകൊണ്ട് ആ വ്യക്തിക്ക് പലതും പറയാൻ കഴിയുന്നില്ല. പക്ഷെ ആ വ്യക്തിയുടെ നോട്ടങ്ങളിൽ നിന്നും ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹത്തെ അളക്കാൻ കഴിയും. ഒരുപാട് വേദനകൾ സമ്മാനിക്കപ്പെട്ട ഒരു ജീവിതമാണ് ആ വ്യക്തിയുടെ. നിങ്ങളെ ആ വ്യക്തിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ആ വേദനകൾക്കിടയിൽ ആ നന്മ പ്രദാനം ചെയ്തത് നിങ്ങളാണ്. ജീവിതം തന്ന വേദനകളും ദുഃഖങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് ഹൃദയത്തിൽ പ്രതീക്ഷയും സന്തോഷവും നന്മയും നിങ്ങളുടെ വരവാണ് ആ വ്യക്തിക്ക് നൽകിയത്.
ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്ത സന്തോഷം ആ വ്യക്തിക്ക് ആരും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും ആ വ്യക്തിക്ക് മറക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് തന്നെ തോന്നും, ആ വ്യക്തിക്ക് എന്നോട് സ്നേഹം കുറഞ്ഞോ, ആ വ്യക്തിക്ക് എന്നോട് സ്നേഹമില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നും. പക്ഷേ ഒരിക്കലും ആ വ്യക്തിക്ക് മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷവും സ്നേഹവും നൽകുന്ന ഒരാളായിട്ട് ആ വ്യക്തി മാറും. നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ട് ആ വ്യക്തിയുടെ മോശം കാലഘട്ടത്തിൽ. അത് നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്തതാണ്. പക്ഷെ ആ വ്യക്തി അത് നിങ്ങളുടെ ഒരു മോശം കാലഘട്ടത്തിൽ അത് തിരിച്ചു നൽകും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, കൊടുത്ത സ്നേഹത്തിന് എനിക്ക് പകരം ലഭിച്ചിട്ടുണ്ട്. ലോകത്ത് ആ ആ വ്യക്തിയിൽ നിന്ന് മാത്രമായിരിക്കും നിങ്ങൾക്കങ്ങനെ സ്നേഹിച്ചതിന് പകരം സ്നേഹം കിട്ടുന്നത്. എത്ര ദുർഘട സിറ്റുവേഷനിലും സാഹചര്യങ്ങളിലും നിങ്ങളെ സഹായിക്കാനായിട്ട് ആ വ്യക്തി ഉണ്ടാവും, ആ വ്യക്തിയുടെ സ്നേഹം ഉണ്ടാവും. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ മറക്കാൻ കഴിയില്ല മനസ്സുകൊണ്ട്. ആരൊക്കെ അതിൻ്റെ ഇടയിൽ കുതന്ത്രങ്ങൾ ആയിട്ട് വന്നാലും, ആരൊക്കെ നിങ്ങളെ ആ വ്യക്തിയെ അകറ്റാൻ ശ്രമിച്ചാലും അവർക്കാർക്കും വിജയിക്കാൻ കഴിയാതെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സിലൊരു സ്ഥാനം എന്നും ഉണ്ടാവും. ഭയപ്പെടണ്ട. ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയില്ല എന്നുള്ളതിന് പൂച്ചയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് നൽകി, നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥത നിങ്ങളുടെ വ്യക്തിക്ക് നൽകി. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങൾക്കിടയിൽ ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ സ്നേഹം, നിങ്ങൾക്ക് നൽകിയ പരിലാളന, അങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങൾക്ക് നൽകി. നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ ഇടയിൽ ആ വ്യക്തി നിങ്ങൾക്കും നിങ്ങൾ ആ വ്യക്തിക്കും ഒരു പ്രചോദനമായിരുന്നു. പക്ഷെ നിങ്ങളതൊന്നും അറിഞ്ഞില്ല. ആ വ്യക്തി ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ച് നിങ്ങളുടെ അടുത്ത് വന്നൊരു കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ട് എപ്പോഴും ആ വ്യക്തിയുമായി അടുത്തിടപഴകി. ആ വ്യക്തിയുടെ ഊണിലും ഉറക്കിലും ആ വ്യക്തിയുടെ സഹായം ആവശ്യമുള്ള ഘട്ടത്തിലൊക്കെ നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചു. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ സ്നേഹം ഉളവാകുന്ന രീതിയിൽ മുന്നോട്ട് പോയി. നിങ്ങളൊരു കാലത്ത് കൊടുത്ത സ്നേഹം തിരസ്കരിച്ചുകൊണ്ട് ആ വ്യക്തി ചിലപ്പോൾ മുന്നോട്ട് പോയിട്ടുണ്ടാകാം. നിങ്ങളുടെ തുടർച്ചയായി നൽകിയ സ്നേഹത്തിന് വിലവെക്കാതെ ആ വ്യക്തി മുന്നോട്ട് പോയിട്ടുണ്ടാവാം. പക്ഷെ ആ വ്യക്തി തീർച്ചയായിട്ടും അറിയാൻ പോകുന്നത് നിങ്ങൾ നൽകിയ സ്നേഹവും നിങ്ങൾ ആ വ്യക്തിയെ കണക്കാക്കിയതുപോലെയും മറ്റാരും ആ വ്യക്തിയെ കണക്കാക്കാൻ പോകുന്നില്ല.
നിങ്ങളുടെ മനസ്സിൽ നിന്ന്, നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടിയ സ്നേഹം ചെറുതാണ്, അതിനൊരു വിലയുമില്ല എന്ന് കരുതിയ ആ വ്യക്തി ജീവിതത്തിൽ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ യഥാർത്ഥ ഭാവം അറിയും. നിങ്ങളുടെ സ്നേഹമായിരുന്നു ഏറ്റവും വിലപ്പെട്ടത് എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കും. നിങ്ങളുടെ സ്നേഹം കാണാതെ തട്ടിക്കളഞ്ഞുകൊണ്ട് അതിന് വില വെക്കാതെ മുന്നോട്ട് പോയ ആ വ്യക്തി ഇനി മനസ്സിലാക്കാൻ പോകുന്നത് അതിൻ്റെ വില തന്നെയാണ്. മറ്റൊരിടത്തു നിന്നും ആ സ്നേഹം ആ വ്യക്തിക്ക് അതുപോലെ ലഭിക്കുകയുമില്ല. അത്രത്തോളം സ്നേഹനിധിയായ, വളരെയധികം സ്നേഹം പരസ്പരം നൽകിയ ആ വ്യക്തി മറഞ്ഞ് പോകുമ്പോൾ, അതായത് നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സ്നേഹം നൽകിയ നിങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ നിങ്ങളുടെ വ്യക്തിക്ക് ഇനി മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ സ്നേഹ സ്നേഹത്തെക്കുറിച്ച് ഓർ ഓർത്തിട്ടുള്ള വീർപ്പുമുട്ടലുകളായിരിക്കും. ആരുടെയൊക്കെയോ ദുഷ്പ്രേരണയാൽ നിങ്ങളുടെ സ്നേഹത്തെ തിരസ്കരിച്ച് മുന്നോട്ട് പോകുന്നു ആ വ്യക്തി. ആരൊക്കെയോ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സ്നേഹത്തിന് വില കൽപ്പിക്കാതെ ആ വ്യക്തി മുന്നോട്ട് പോയതുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ആരൊക്കെയാണോ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ച അവരുടെ വാക്ക് തെറ്റും, നിങ്ങൾ നൽകിയ സ്നേഹവും അത് ശരിയുമാണെന്ന് ആ വ്യക്തി കണ്ടെത്തും. അപ്പോൾ നിങ്ങളുടെ നിഷ്കളങ്കമായ മുഖം ആ വ്യക്തിയുടെ മനസ്സിൽ തെളിയും. ആ വ്യക്തി രാത്രികാലങ്ങളിലും നിങ്ങളെക്കുറിച്ച് ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്ന സമയത്തും പൊട്ടിക്കരയും. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയില്ല. ആരൊക്കെ അകറ്റിയാലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ ചിത്രം തെളിയുകയും നിങ്ങൾ ഇതിനകം നൽകിയ സ്നേഹവും നന്മയും കരുതലും അതിനെക്കുറിച്ച് ആ വ്യക്തി ഓർമ്മിക്കുകയും വളരെയധികം വിഷമം മനസ്സിൽ നിലനിർത്തുന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയായിരുന്നു അത്. അങ്ങനെ എന്ന് ആ വ്യക്തിയുടെ മനസ്സ് ചിന്തിക്കും. നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ വില ആ വ്യക്തി തീർച്ചയായിട്ടും അറിയും. ആ വ്യക്തിക്ക് അറിയാൻ കഴിയും, എന്നെ സ്നേഹിച്ച, എന്നെ ഉൾക്കൊണ്ട എൻ്റെ വ്യക്തിയാണ് എൻ്റെ ആയിരുന്നു എൻ്റെ കരുത്തെന്നറിയാൻ കഴിയും. നിങ്ങൾ നൽകിയ സ്നേഹം വെറുതെ ഉണ്ടായതല്ലെന്നും അത് ആത്മാർത്ഥതയുള്ള ഒന്നായിരുന്നുവെന്നും അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ആ മൂല്യത്തെക്കുറിച്ച് അറിയുകയും ചെയ്യും. ആ വ്യക്തി മുന്നോട്ട് പോകും. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ മറക്കാൻ കഴിയില്ല. മറക്കും തോറും നിങ്ങളുടെ മുഖം ആ വ്യക്തിയുടെ മനസ്സിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.